നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
മഴ ശക്തമായതോടെ പോരൂർ ഗ്രാമപഞ്ചായത്തിൽ ദുരന്ത നിവാരണ സേന രൂപീകരണ യോഗം ചേർന്നു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു.
ഒരു അപകടം വന്നാൽ, ഒരു ദുരന്തം വന്നാൽ അത് എങ്ങനെ നേരിടണം എന്ന രീതിയിലുള്ള ഒരു പരിശീലനം അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി അടിയന്തരമായിട്ട് ഈ ആഴ്ച തന്നെ ഓരോ വാർഡുകളിൽ നിന്നും നമ്മൾ ഈ രണ്ട് ആളുകളെ ഇതിലേക്ക് വിളിച്ച് ആ ഗ്രൂപ്പ് അവരുകൂടി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും അപകടങ്ങൾ വരുമ്പോൾ അത് തരണം ചെയ്യാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ഇന്നത്തെ തീരുമാനത്തിൽ എടുക്കാനുള്ളത്. ഈ ചീനിമരങ്ങൾ, ആൽമരങ്ങളൊക്കെ പുളിയക്കോട് വളരെ അടിയന്തരമായിട്ട് മുറിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ യോഗ തീരുമാനപ്രകാരം ഇന്ന് തന്നെ കലക്ടർക്കും PWD എഞ്ചിനീയർക്കും ഇന്ന് തന്നെ തീരുമാനപ്രകാരം അത് അയക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിയെ ഇവിടുന്ന് ചുമതലപ്പെടുത്തുക. ഇന്ന് തന്നെ അത് മെയിൽ ചെയ്യണമെന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതേപോലെ മരങ്ങൾ, കുളങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങൾ, അപകടമായ മരങ്ങൾ ഒക്കെ ഉള്ളത് ഉടനെ തന്നെ എല്ലാ വാർഡുകളിലുള്ള ആളുകളോടുണ്ട്, മെമ്പർമാരടക്കമുള്ള ആളുകൾ, അത് വളരെ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുത്തി അത് മുറിക്കുന്നതിന് വേണ്ടി നമുക്ക് പഞ്ചായത്ത് തലത്തിലൊരു കൊട്ടേഷൻ ക്ഷണിച്ചുകൊണ്ട് ഏറ്റവും കുറഞ്ഞ സംഖ്യക്ക് ഇത് മുറിച്ചു തരുന്ന ആളുകൾ ടീം ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് വേണ്ട ഫണ്ട് കൊടുക്കുന്ന രീതിയിൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് കൊടുക്കുവാനൊരു നടപടി ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകണം. അത് ചെയ്യേണ്ടത് സെക്രട്ടറിയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി ഒരു നടപടി, അത് അപകടമുള്ളതാണ് എന്ന് നോക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസർ, AE അടക്കമുള്ള ആളുകൾ പരിശോധിച്ചിട്ട് മുറിക്കേണ്ടത് വളരെ പെട്ടെന്ന്, പഞ്ചായത്തിന്റെ കീഴിലുള്ളത് വളരെ പെട്ടെന്നും PWയുടെ കീഴിലുള്ളത് PWD എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് അതുമായി നടപടി സ്വീകരിക്കും.
പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലായി അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചുമാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പറഞ്ഞു. യോഗത്തിൽ പോരൂർ village officer, KSEB Wandoor assistant engineer, Vaniyambalam KSEB engineer, ആരോഗ്യ പ്രവർത്തകർ, LH, JHI, panchayat മെമ്പർമാർ, ട്രോമാ കെയർ വളണ്ടിയർമാർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.